ഷെയ്ത്താൻ്റെ ഇടങ്ങേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട്. ഷെയ്ത്താൻ ഇബിലീസ് ഷെറാക്കുന്നുണ്ട്, ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വസ്വാസ് ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിലേക്ക് കടന്നു വരുമ്പോഴും വീട്ടുകാരോട് വഴക്ക്, അടി, പ്രശ്നം, ഒരു സമാധാനമില്ല. വീട്ടിൽ പ്രയാസങ്ങളാണ്, പ്രശ്നങ്ങളാണ്. സ്വസ്ഥതയില്ലാത്ത ജീവിതം കാരണം മരിച്ചാൽ മതി എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത് ഞാൻ കേട്ടൊരു ഒരു സങ്കടമാണ്, ഒരു സഹോദരി പറഞ്ഞതാണ്. കാരണം ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വന്നാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിലും വീട്ടിൽ ഭയങ്കര വഴക്കാണ്. മക്കൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പരസ്പരം ഈ മക്കൾ തമ്മിൽ കണ്ണ കണ്ടാ ഇതാണ് കണ്ണിന് കേടെന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ പരസ്പരം കടിച്ചു കീറുന്ന സ്വഭാവമാണ്. ഇത്തരത്തിൽ പറഞ്ഞ ഒരു വീടൊരു സമാധാനമില്ലാത്ത പ്രഷർ കുക്കറുമായി ആയ ചില വീടുകളുടെ കഥ പറയലുണ്ട്. അപ്പം അത്തരത്തിൽ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്തിയ ഇബിലീസിൻ്റെ കളികൾ ചിലതുണ്ട്. നമ്മുടെ വീട്ടിൽ ഇബിലീസ് കിടന്നിങ്ങനെ അഴിഞ്ഞാടുക, അല്ലെ, പൂണ്ട് വിളയാടുക എന്നൊക്കെ പറയും. അത്തരത്തിലുള്ള വീടുകളിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതിൽ നിന്ന് കാവൽ കിട്ടാൻ എന്താണ്, അതിന് രക്ഷ കിട്ടാൻ, ആ സമാധാനക്കേട് മാറിയിട്ട് വീട്ടിൽ സ്വസ്ഥതയുണ്ടാകാൻ, സക്കീനത്തുണ്ടാകാൻ എന്ത് ചെയ്യണം? അതിന് പല ആളുകളും പരിഹാരം തേടിയതുണ്ട്. ഇൻഷാ അല്ലാ ഒരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊക്കെ ചെയ്യേണ്ട ഹബീബായ നബിതങ്ങൾ നമ്മൾ നിർബന്ധമായും ചെയ്യണമെന്ന് അവിടെ നിന്ന് പരിചയപ്പെടുത്തി തന്ന, അതായത് അത്ര ഗൗരവത്തിലെടുക്കണമെന്ന് പരിചയപ്പെടുത്തിയ ഒരു അമൽ, ഒരു ചെറിയ ദിക്ർ ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞുതരാം. ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ കാവൽ നമുക്ക് നൽകും. നമ്മുടെ വീട്ടിലെ മുഴുവൻ സമാധാനക്കേടും ഇല്ലാതെയാകാൻ ഉപകരിക്കുന്ന അത്ഭുത ദിക്ർ ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാം. പത്ത് വർഷക്കാലം ഹബീബായ നബി തങ്ങളോടൊപ്പം നിഴലുപോലെ ഉണ്ടായിരുന്ന മഹാനാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരു ദിക്ർ പറഞ്ഞു തരുന്നുണ്ട്. അത് നബി തങ്ങൾ പരിചയപ്പെടുത്തിയതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പരിചയപ്പെടുത്തിയത് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. പലരും പ്രയാസം പറഞ്ഞ് സങ്കടം പറയുന്ന ഒരു വിഷയമാണ് വീട്ടിലെ സമാധാനക്കേട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, മക്കൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ വഴക്ക്, അടി, പ്രശ്നം, പ്രയാസം, ദുരിതം, കണ്ണീര്, ഇത് തന്നെയുള്ള വീടുകളുണ്ട് ചിലത്. അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ ചതുർത്ഥി എന്ന് പറഞ്ഞ മാതിരി എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാകും. അതുവരെ ചിരിച്ച് കളിച്ച് നിന്ന ആളുകൾ, വീട്ടിലിരുന്ന ആളുകൾ ഭർത്താവ് വീട്ടിലോട്ട് കയറി വരുമ്പോൾ ചെറിയ വിഷയങ്ങൾക്ക് ചിലപ്പോൾ മുട്ടുസൂചിയുടെ വിഷയമായിരിക്കും, അതും പറഞ്ഞിട്ട് കത്തിക്കയറി അവസാനം വഴക്ക് അടിയിലായി കലാശിക്കും. അല്ലെങ്കിൽ ഭാര്യയെ എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും അടി കടിച്ചു കീറാൻ പോകുന്ന സ്വഭാവത്തിൽ എന്ത് ചെയ്യും, അവിടെ വഴക്കുണ്ടാകും. ഇത്തരത്തിൽ അതുപോലെ മക്കൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ, അടുത്ത് കണ്ടു കഴിഞ്ഞാൽ വഴക്കാണ്. എത്രയോ ആളുകൾ ഇപ്പോൾ ഈ അടുത്ത് പരാ പരിഹാരം ചോദിച്ചവരുണ്ടെന്നറിയോ. ഇൻഷാ അല്ലാഹ് അതിനുള്ളൊരു പരിഹാര മാർഗം ഇത് എന്താണ്, എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കുന്നിടത്ത് അധികവും ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് സാക്ഷാൽ ഇബിലീസ് ലഈനാണ്. മൽഊനായ ലഅനത്ത് ചെയ്യപ്പെട്ട ഇബിലീസാണ്. ഇബിലീസ് നമ്മുടെ വീട്ടിലെ സമാധാനം കെടുത്തും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വല്ലാതെ പ്രശ്നം ഉണ്ടാകും. കാരണം അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളൊരു സംഗതിയാണ് ത്വലാഖ് എന്നുള്ളത്. പരസ്പരം ഭാര്യയും ഭർത്താവുമായ ആളുകൾ പിരിയുക എന്നുള്ളത് അള്ളാഹുവിന് ഹലാലാക്കി തന്ന സംഗതികളിൽ ഏറ്റവും, അള്ളാഹു അനുവദിച്ചു തന്ന സംഗതികളിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ദേഷ്യമുള്ള ഒരു സംഗതിയാണ്. അർശ് പോലും കിടുങ്ങുന്ന സംഗതിയാണ് ത്വലാഖ്. ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ പരസ്പരം അടിയുണ്ടാക്കി വഴക്കാക്കിയിട്ട് അള്ളാഹുവിന് വെറുപ്പുള്ള സംഗതി ഉണ്ടാക്കിക്കുക, അതാണ് ഇബിലീസിന്റെ ലക്ഷ്യം. ഒരു കുടുംബത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത് ഇബിലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. തെറ്റില്ലാത്ത ആളുകൾ, സ്വാലിഹീങ്ങളായ ആളുകളുള്ള വീടിനെ സംബന്ധിച്ചിടത്തോളം ഇബിലീസിന് ഭയങ്കര വെറുപ്പാണ് ആ വീട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ ഇബിലീസ് ഇങ്ങനെ കിണഞ്ഞു പരിശ്രമിക്കും. ഇബിലീസിനെ ജീവിതത്തിൽ നാട്ടി ഓടിക്കാൻ, നമ്മുടെ വീട്ടിലെ സമാധാനക്കേടില്ലാതെയാക്കാൻ ചെയ്യേണ്ട ചില മാർഗങ്ങളും ഹബീബായ നബി തങ്ങൾ പരിചയപ്പെടുത്തി തന്ന ഒരു ദിക്റും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. ചെയ്യേണ്ട ചില സംഗതികൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരു സ്വഭാവമാണ് അഴുക്കു തുണികൾ വീട്ടിൽ എവിടെങ്കിലും കൂട്ടിയിടുന്നുണ്ട് എങ്കിൽ, ചില ആളുകളുണ്ട് എന്ത്, വീടിൻ്റെ ഏതെങ്കിലും മൂലയിൽ ഒരു അശ കെട്ടിയിട്ടുണ്ടാവും, അയല്. എന്നിട്ട് എന്ത് ചെയ്യും, ഉള്ള വേസ്റ്റ് തുണി മുഴുവൻ അവിടെ കൊണ്ട് തൂക്കിയിടും. അലക്കാനുള്ളതും പഴഞ്ച് പഴഞ്ചനായതൊന്നും ആർക്കും കൊടുക്കാതെ ഇങ്ങനെ കൂട്ടിയിടുക. എന്നിട്ടോ അതിൽ കൊതുക് കയറി കൊതുക് മുട്ടയിട്ട് കൊതുക് ഇങ്ങനെ വാറി നടക്കാം. എന്നാൽ മനസ്സിലാക്കണം, ആ കൂട്ടിയിടുന്നത് ഇബിലീസിന്റെ കൂടൊരുക്കലാണ് എന്ന് ഹബീബായ നബി തങ്ങളുടെ ഹദീസുകളിലൂടെ മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഇബിലീസിന് പാർക്കാനുള്ള കൂടുണ്ടാക്കി കൊടുക്കുക. നമ്മളെന്തിനാ നമ്മുടെ വീട്ടിൽ ഇബിലീസിന് പാർക്കാൻ കൂടുണ്ടാക്കി കൊടുക്കുന്നത്? ആ ചങ്ങായി വേണേൽ വേറെ എവിടെയെങ്കിലും പോയി ഉണ്ടാക്കിക്കോട്ടെ. അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകാതെ സൂക്ഷിച്ചു വെക്കുക, കഴുകാതെ വൃത്തിയാക്കാതെ പാത്രങ്ങൾ തുറന്നു മലർത്തി വെക്കുക. അവിടെയും ഇബിലീസിന്റെ സാന്നിധ്യം വല്ലാതെ ഉണ്ടാകും. ബാത്റൂമുകൾ അടയ്ക്കാതെ തുറന്നിടുക. ഇന്ന് വീടുകളുടെ ഉള്ളുകളിൽ തന്നെ എന്ത് ചെയ്യുക, അറ്റാച്ച്ഡ് ബാത്റൂമുകളുടെ സൗകര്യം ഉള്ളത് കൊണ്ട് അതൊന്നും മോശമാണ് എന്നല്ല പറയുന്നത്, പക്ഷേ അത് വൃത്തിയായി സൂക്ഷിക്കാനും അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാൽ ബാത്റൂം അടച്ചിടാൻ ശ്രമിക്കുക, അത് തുറന്നു മലർത്തിയിടുന്ന സ്വഭാവം ഒഴിവാക്കുക. വളരെ ഗൗരവത്തിലെടുക്കേണ്ട, വീട്ടിൽ സുഗന്ധം പുകയ്ക്കുന്ന സ്വഭാവം ഉണ്ടാക്കുക. ദുർഗന്ധം വമിക്കുന്ന വീട് അള്ളാഹുവിന് വെറുപ്പുള്ളതും ഇബിലീസിന് വലിയ ഇഷ്ടമുള്ളതുമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കച്ചറകൾ കൂട്ടി വീടിൻ്റെ ഉമ്മറത്ത് വെക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ മൂലയിൽ കച്ചറ കൂട്ടിയിടുക. എല്ലാം കൂടെ അടിച്ചു വാരിക്കൊണ്ടൊന്ന് അടുക്കളയുടെ മൂലയ്ക്ക് കൂട്ടി വെക്കും. ചില ആളുകളുടെ സ്വഭാവമാണ്, എല്ലാം കൂടെ അടിച്ചു വാരിക്കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ബാക്കിയുള്ള ഭാഗം മുഴുവൻ വൃത്തിയാക്കിയിട്ട് വൃത്തിയായി സൂക്ഷിക്കേണ്ട അടുക്കളയുടെ മൂലയ്ക്ക് കൊണ്ടുവന്ന് ഈ കച്ചറ മുഴുവൻ കൂട്ടി വെക്കും. എന്നിട്ട് ഏതെങ്കിലും കാലത്ത് അത് വാരിക്കളയും. ഇത്തരത്തിൽ എന്ത് ചെയ്യുക, സൂക്ഷ്മതയില്ലാത്ത വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ഇബിലീസ് കയറി പൂണ്ടു വിളയാടും. അവൻ കയറി സ്വാധീനം ചെലുത്തും, മക്കളിൽ പ്രശ്നം ഉണ്ടാക്കും, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കും, വീട്ടിലെ സമാധാനം കെടുത്തിക്കളയും.
പിന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളിങ്ങനെ കിടന്ന് വേവലാതിപ്പെട്ടൊരു കാര്യമുണ്ടോ? അത് ഇല്ലാതെയാകാനുള്ള, ഈ ഇബ്ലീസിനെ തുരത്താനുള്ള പരിഹാര മാർഗങ്ങളാണ് തേടേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ കാവൽ ലഭിക്കും. ഇതോടൊപ്പം തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ, വീട്ടിൽ നിന്ന് എപ്പോൾ പുറത്തു പോയാലും, അത് നമ്മൾ മുറ്റത്തേക്ക് തൊട്ടടുത്തുള്ള കടയിൽ ഒരു സാധനം വാങ്ങാൻ, ഒരു പഞ്ഞിമിഠായി മേടിക്കാനാണ് പോകുന്നതെങ്കിൽ ശരി, വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു ഹദീസ് മഹാനായ അനസ് ബിൻ മാലിക് തങ്ങൾ പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല യഅനി ഇദാ ഖറജ മിൻ ബൈതിഹി. മഹാനവറുകൾ പറയാണ്, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, നബി തങ്ങൾ ഉദ്ദേശിച്ചത് എന്താ? വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അത്ര മതി. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പഠിച്ചു വെക്കണം, മക്കളെ കൊണ്ട് പഠിപ്പിക്കണം, അവരെ പറയിപ്പിക്കണം, മക്കൾ ഭർത്താക്കന്മാരെ കൊണ്ട് പറയിക്കണം, ഭാര്യമാർ പറയണം, എല്ലാവരും എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പുരുഷന്മാർ, അവർ പുറത്തേക്ക് ജോലിക്ക് പോകുന്ന ആളുകളാണ്, പല സ്ഥലങ്ങളിലും പോകുന്നവരാണ്. അപ്പോൾ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ ഇബ്ലീസ് നമ്മുടെ കൂടെ ഉണ്ടാകും എപ്പോഴും. അപ്പോൾ പുറത്തു നിന്നുള്ള ശൈത്താന്മാർ നമ്മുടെ കരിയിലുമായിട്ടൊക്കെ അവർ എന്ത് ചെയ്യുക, കൂടിക്കലർന്നിട്ട് ചിലപ്പോൾ അവരെയും കൊണ്ടൊക്കെ വീട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണമായി തീരും. എന്നാൽ ഈ ഒരു ദിക്ർ ചൊല്ലി പോകുന്നവരാണെങ്കിൽ അവരോടൊപ്പം സഹവസിക്കാൻ ഇബ്ലീസിന് കഴിയില്ല, ശൈത്താന്മാർക്ക് കഴിയില്ല. ഇബ്ലീസ് പരാജയപ്പെട്ടു പോകും, അവർ സുരക്ഷിതരായ വീട്ടിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ വീട്ടിലുള്ളവർക്കും പ്രശ്നം ഉണ്ടാവൂല, സമാധാനക്കേട് ഉണ്ടാവൂല. അപ്പോൾ ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി ഇല്ലാ ബില്ലാ എന്ന് ആരെങ്കിലും ചൊല്ലിയാൽ അവരോട് പറയപ്പെടും ഹുദീത വ കുഫീത വ ഉഫീത. അവരോട് പറയപ്പെടുന്നത് നിങ്ങൾ പറഞ്ഞ കാര്യം ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങളെ കാക്കപ്പെട്ടിരിക്കുന്നു, സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ചോദിച്ച കാര്യം നിങ്ങൾക്ക് നിറവേറ്റപ്പെട്ടിരിക്കുന്നു എന്ന് അവരോട് പറയപ്പെടും. അവർ സംരക്ഷണത്തിലാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ പറയാം, അള്ളാഹുവിൻ്റെ അറിയിപ്പുണ്ടാകുന്നത്, ആ ഓക്കെ ഓക്കെ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്, ആ നിങ്ങളെ ഇതാ ഏറ്റെടുത്തിരിക്കുന്നു എന്ന്, ഇതാ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ വതുനഹ അൻഹു ശൈത്താൻ, അയാളെ തൊട്ട് ശൈത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയും. ഷെയ്ത്താനിൽ നിന്നും ആ വ്യക്തിയെ അള്ളാഹു പ്രൊട്ടക്ഷൻ ചെയ്യും. ഷെയ്ത്താൻക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ അയാൾക്കൊരു സംരക്ഷണ വലയം അള്ളാഹു ചെയ്തു കൊടുക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക്, അപ്പൊ ഇബിലീസിൽ നിന്നൊരു കാവൽ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? വീട്ടിൽ നിന്ന് അങ്ങോട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമുക്കൊക്കെ അറിയുന്നതല്ലേ, ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലായുടെ മഹത്വം എത്രയാണ് ഹബീബായ നബി തങ്ങളുടെ ഹദീസുകളിൽ വന്നിട്ടുള്ളത്, മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ വീഡിയോ മുമ്പ് ഒരുപാട് വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ട് പുറത്തിറങ്ങിയാൽ ഒരു അപകടങ്ങളിലും അയാൾ പെട്ടുപോകൂല എന്ന, ഒരു ഇടങ്ങേറിലും പെട്ടുപോകൂല, ഈ ഇബിലീസിൻ്റെ കെണിവലയിൽ പെട്ടുപോകൂല, ഇബിലീസുമായി വീട്ടിലേക്ക് കടന്നു വരേണ്ട അവസ്ഥ ഉണ്ടാകൂല അല്ലേ? അപ്പോൾ വീട്ടിലുള്ളവർക്കും സമാധാനമാണ്, ഭാര്യയ്ക്കാണേലും മക്കൾക്കാണേലും, അതുപോലെ തന്നെ പുറത്തു പോയിട്ട് വരുന്ന ഭർത്താവിനാണേലും സമാധാനമാണ്. ആര് പുറത്തേക്ക് വീട്ടിൽ നിന്ന് പോയാലും ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പം ആദ്യം തുടക്കത്തിൽ പറഞ്ഞ വീട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാർ സഹോദരിമാർ ഗൗരവം പുലർത്തണം. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോൾ ചൊല്ലേണ്ട ഈ ദിക്റുകളുടെ വിഷയത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ സഹോദരങ്ങളെല്ലാവരും ചെയ്യുന്നതോടൊപ്പം പ്രത്യേകിച്ച് ഗൗരവമായിട്ട് അവരേറ്റെടുക്കണം. കാരണം നമ്മൾ കാരണം നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊരു മുസീബത്ത് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല പ്രയാസങ്ങളിൽ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇബ്ലീസിൻ്റെ കെണിവലയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വീട്ടിൽ സമാധാനം നൽകട്ടെ, സക്കീനത്ത് നൽകട്ടെ. ഒരുപാട് ഖൈറാത്തുകളുടെ കേന്ദ്ര കേന്ദ്രമായി അള്ളാഹു നമ്മുടെ വീടുകളെയൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പ്രശ്നപരിഹാരം ചോദിച്ചു വിളിക്കുന്ന പല ആളുകളുമുണ്ട്. ഇൻഷാ അല്ലാഹ് എൻ്റെ നമ്പർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. കഴിയുന്ന പരിഹാരങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്ത എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അവർക്കൊക്കെ അതിനുള്ള ഫലം അള്ളാഹു എത്രയും പെട്ടെന്ന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.